എല്ലാവർക്കും വീട് ഒരു സ്വപ്നമാണ്. ഈ സ്വപ്ന സാക്ഷാത്കാരത്തിലേക്ക് കടക്കുമ്പോൾ നമ്മളുടെ സ്നേഹഭവനങ്ങൾ 340-ലേക്ക് പ്രവേശിക്കുകയാണ്. 340-ാമത്തെ സ്നേഹഭവനം ചങ്ങനാശ്ശേരി കോട്ടമുറി എന്ന് പറയുന്ന സ്ഥലത്താണ്.
ഈ സ്വപ്നം പൂർത്തീകരിക്കാൻ മുൻകൈയും മേൽനോട്ടം വഹിച്ച ഡോക്ടർ സുനിൽ ടീച്ചർക്കും ജയലാലിനും പ്രത്യേക നന്ദിയും സ്നേഹവും അറിയിച്ചു കൊള്ളുന്നു. ടീച്ചറുടെ പരിശ്രമവും സമർപ്പണവുമില്ലാതെ ഇത്രയും പെട്ടെന്ന് കേവലം 3 മാസം കൊണ്ട് ഇത് പൂർത്തീകരിക്കാൻ സാധിക്കത്തില്ലായിരുന്നു. ടീച്ചർ പത്തനംതിട്ടം ഇവിടെ വന്ന് ഓരോ ആഴ്ചയിലും വന്ന് ഇതിന്റെ മേൽനോട്ടം വഹിച്ച് ഇത് ഭംഗിയായിട്ട് പൂർത്തീകരിച്ചു. ഇതിൽ പങ്കാളിയായത് ഞങ്ങളുടെ ജീവിതത്തിലെ ഒരുപാട് സാന്ത്വനകരമായ അനുഭവങ്ങൾ ഒന്നാണ്. ഇതുപോലെ തന്നെ ജിമ്മിച്ചിനെയും പ്രത്യേകം ഓർക്കുന്നു. ഈ സംരംഭത്തിൽ ഒരുപോലെ ടീച്ചറുമായിട്ട് കൂടെ നിന്ന് ഓരോ പ്ലാനിങ്ങും ചെയ്യാൻ വേണ്ടി ജിമ്മിച്ച് സഹായിച്ചു. ഒരു വർഷത്തോളം എടുത്തു. ഞങ്ങളിത് സംസാരിച്ച് ഡിസ്കസ് ചെയ്യുമായിരുന്നു. കേവലം 3 മാസം കൊണ്ട് വീട് പണി തീർത്തു. അത് ടീച്ചറുടെ ഒരു കഴിവാണ്. 340 വീട് പണിത ടീച്ചർക്ക് അതിനുള്ള കഴിവും ബാക്കിയെല്ലാം ഉണ്ട്. ഈ കുടുംബത്തിന് പ്രത്യേക ആശംസ അർപ്പിക്കുന്നതിനൊപ്പം എല്ലാവർക്കും ഞങ്ങളുടെ നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. Thank you.
ഇങ്ങനെയൊരു വീട് ഞങ്ങൾക്ക് പണിത് കൊടുക്കാൻ സാധിച്ചതിൽ ദൈവത്തിന് നന്ദി പറയുന്നു. ഇങ്ങനെ എല്ലാം ഞങ്ങൾക്ക് ചെയ്ത് തീർക്കാൻ കഴിഞ്ഞതിന് ഒത്തിരി നന്ദി. ടീച്ചർക്കും അതുപോലെ ജയലാലിനും പ്രത്യേകം നന്ദി. ഇത്രയും വേഗം ഇതെല്ലാം ഫിനിഷ് ചെയ്യാൻ കഴിഞ്ഞതുകൊണ്ട് ഞങ്ങൾക്ക് ഈ താക്കോൽ ധർമ്മത്തിൽ ഉൾക്കൊള്ളാനും കഴിഞ്ഞു. അതിന് പ്രത്യേകം നന്ദി ടീച്ചർക്ക്. Thank you.
എന്നാലും എന്റെ പള്ളി മനസ്സിൽ വരുന്ന പറയാം, 1995 മുതൽ ഒരു വാർക്ക വീട്ടിൽ കഴിയണമെന്നുള്ള ആഗ്രഹിക്കും റോസമ്മയ്ക്കുണ്ടായിരുന്നു.
ഇങ്ങനാണെ പറയണ്ട, ഇങ്ങനാണെ പറയേ വേണ്ട, പ്രസംഗിക്കുകയും വേണ്ട, പറയുകയും വേണ്ട.
പരോക്ഷമായിട്ടും സഹായിച്ച എല്ലാവരോടും ഞാൻ നന്ദി പറയുന്നു. നല്ലൊരു വീട് തന്ന അതിനു നേതൃത്വം നൽകിയ ടീച്ചറിനോടും ജയലാൽ സാറിനോടും അത് ജോലി ചെയ്ത ജീവനക്കാരോടും എല്ലാവരോടും എനിക്ക് എന്റെ നന്ദി. എന്റെ സ്വന്തം സഹോദരങ്ങളെ, എന്റെ കുടുംബാംഗങ്ങളെ, എല്ലാവരോടും.
വർഷങ്ങളായി സ്വന്തമായ ഒരു വീടോ സ്ഥലമോ വാങ്ങാനായിട്ട് കഴിയാത്ത അവസ്ഥയിലായിരുന്നു ജോർജ് കുട്ടി. ജോർജ് കുട്ടിയുടെ 3 പെൺകുഞ്ഞുങ്ങളിൽ 2 പെൺകുട്ടികളുടെ വിവാഹം നടത്തിക്കൊടുക്കുകയും പെൺകുട്ടികളുടെ വിദ്യാഭ്യാസവും മറ്റ് ചിലവുകളുമായിട്ട് ബുദ്ധിമുട്ടിയിരുന്ന അദ്ദേഹത്തിന് സ്വന്തമായിട്ട് ഒരു സ്ഥലം വാങ്ങി വീട് വയ്ക്കുവാനായിട്ട് കഴിയാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ കൂടെയാണ് അദ്ദേഹം കടന്നുപോയത്. ഈ ഒരു സാഹചര്യം മനസ്സിലാക്കിയ ഷിക്കാഗോ മലയാളി അസോസിയേഷൻ അംഗമായ ടോം വെട്ടിക്കാട്ടിൻ്റെയും സുനി വെട്ടിക്കാട്ടിൻ്റെയും സഹായത്താലാണ് ഈ ഒരു വീട് ഇവിടെ പൂർത്തീകരിച്ച് നൽകിയത്.
ഇത്രയും സഹായം ചെയ്തു തന്ന ടീച്ചറിന് ഒത്തിരി ഒത്തിരി, സുനിൽ ടീച്ചറിന് ഒത്തിരി ഒത്തിരി, ഡോക്ടർ സുനിൽ ഇപ്പോഴാണ് എനിക്ക് കാണാൻ പറ്റിയത്. ഒത്തിരി പ്രാവശ്യം പറഞ്ഞു കേട്ടിട്ടുണ്ട്, പക്ഷേ എന്നാലും ഇപ്പം ദൈവം അനുഗ്രഹിച്ച് കാണാൻ പറ്റി. അതിന് ഒത്തിരി നന്ദി. ഇത്രയും ഒരു നല്ല മനസ്സുള്ള ഒരു അധ്യാപികയെ നമ്മൾ കണ്ടു കിട്ടിയിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നു. ദൈവം അനുഗ്രഹിച്ച് ടീച്ചറിന് ആയുസ്സും ആരോഗ്യവും കൊടുക്കാൻ ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. പിന്നെ ഞങ്ങളുടെ സുനിക്കും സുനിമോക്കും ടോമിച്ചിനും പ്രത്യേകം ദൈവം അനുഗ്രഹിക്കട്ടെ. അവരുടെ ഈ വെഡിങ് ആനിവേഴ്സറി ദൈവം ഒത്തിരി അവരുടെ 50 വർഷവും നമുക്കിങ്ങനെ ഒന്ന് ആഘോഷിക്കാൻ ദൈവം ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു.
സാധാരണ പണിയുന്നതിലും വ്യത്യസ്തമായ അല്പം കൂടെ തുക ചിലവഴിച്ച് പണിത ഒരു വീടാണ് ഇവർക്കായി ഇന്ന് നൽകിയത്. 1100 സ്ക്വയർ ഫീറ്റ് വലിപ്പമുള്ള ഈ ഒരു വീട്ടിൽ 3 മുറികളും അടുക്കളയും ഹാളും 2 ശുചിമുറികളും ഒരു സിറ്റൗട്ടും ഒരു വരാന്തയുമുണ്ട്. കൂടാതെ 2 സൈഡും വാർത്ത് നടുക്ക് കൂനയായിട്ടാണ് ഈ വീട് നമ്മൾ പണിതിരിക്കുന്നത്. അപ്പം നല്ല രീതിയിൽ കാറ്റും വെളിച്ചവും ഒക്കെ കയറുന്ന രീതിയിലുള്ള ഒരു വീടാണ് ഇവർക്കായിട്ടിന്ന് നൽകിയത്. 25ാമത് വെഡിങ് ആനിവേഴ്സറിയോടനുബന്ധിച്ച് ഉള്ള സ്നേഹ സന്മാനമായിട്ടാണ് ഇവർക്ക് ഇന്ന് ഈ ഒരു വീട് ഇവിടെ നൽകിയത്. ഒരുപാട് ഒരുപാട് സന്തോഷം. ഇവരെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ നന്മകളും ഐശ്വര്യങ്ങളും ഇവർക്ക് ഈ അവസരത്തിൽ നേർന്നുകൊണ്ട് happy wedding anniversary to Tom and Suni.
Thank you. Thank you so much.